പ്രപഞ്ച സൃഷ്ടി. ദൈവത്തിന്റെ മഹത്തായ സൃഷ്ടികർമ്മത്തിന്റെ കഥയോടെയാണ് ബൈബിൾ ആരംഭിക്കുന്നത്. ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. ഭൂമി രൂപരഹിതവും ശൂന്യവുമായിരുന്നു. എങ്ങും ഇരുട്ടു നിറഞ്ഞു നിന്നിരുന്നു. ദൈവത്തിന്റെ ചൈതന്യം ജലത്തിനു മീതെ ചലിച്ചുകൊണ്ടിരുന്നു. ദൈവം അരുൾ ചെയ്തു, വെളിച്ചമുണ്ടാകട്ടെ. വെളിച്ചമുണ്ടായി. അത് നല്ലതെന്നു ദൈവം കണ്ടു. വെളിച്ചത്തിന് പകലെന്നും ഇരുളിനു രാത്രിയെന്നും പേരിട്ടു. സന്ധ്യയായി, പ്രഭാതമായി, ഒന്നാം ദിവസം. ദൈവം വീണ്ടും അരുൾ ചെയ്തു, ജലമധ്യത്തിൽ ഒരു വിതാനമുണ്ടാകട്ടെ. അത് ജലത്തെ രണ്ടായി പിരിക്കട്ടെ. അപ്രകാരം സംഭവിച്ചു. വിതാനത്തിന് അവിടുന്ന് ആകാശമെന്ന് പേരിട്ടു. സന്ധ്യയായി, പ്രഭാതമായി, രണ്ടാം ദിവസം. ദൈവം വീണ്ടും അരുൾ ചെയ്തു, ആകാശത്തിന് കീഴിലുള്ള ജലമെല്ലാം ഒരിടത്ത് ഒരുമിച്ച് കൂടട്ടെ, കര പ്രത്യക്ഷപ്പെടട്ടെ. അങ്ങനെ സംഭവിച്ചു. കരയ്ക്ക് ഭൂമിയെന്നും ഒരുമിച്ച് കൂടിയ ജലത്തിന് കടലെന്നും ദൈവം പേരിട്ടു. അവിടുന്ന് പറഞ്ഞു, ഭൂമിയിൽ എല്ലാത്തരം സസ്യങ്ങളും വൃക്ഷങ്ങളും ഉണ്ടാകട്ടെ. അങ്ങനെ സംഭവിച്ചു. ഭൂമി പച്ചപ്പ് കൊണ്ട് നിറഞ്ഞു. സന്ധ്യയായി, പ്രഭാതമായി, മൂന്നാം ദിവസം. ദൈവം വീണ്ടും അരുൾ ചെയ്തു, ജലം ജീവജാലങ്ങളെ പുറപ്പെടുവിക്കട്ടെ, പക്ഷികൾ ഭൂമിക്കുമീതെ പറക്കട്ടെ. അങ്ങനെ മത്സ്യങ്ങളും മറ്റു ജീവജാലങ്ങളും പക്ഷികളും രൂപമെടുത്തു. സന്ധ്യയായി, പ്രഭാതമായി, അഞ്ചാം ദിവസം. ദൈവം വീണ്ടും അരുൾ ചെയ്തു, ഭൂമി എല്ലാത്തരം ജീവജാലങ്ങളെ, കന്നുകാലികൾ, ഇഴജന്തുക്കൾ, കാട്ടുമൃഗങ്ങൾ എന്നിവയെ പുറപ്പെടുവിക്കട്ടെ. അങ്ങനെ സംഭവിച്ചു. അവയെല്ലാം നല്ലതെന്നു ദൈവം കണ്ടു. ദൈവം വീണ്ടും അരുൾ ചെയ്തു, നമുക്ക് നമ്മുടെ ഛായയിലും സാദൃശ്യത്തിലും മനുഷ്യനെ സൃഷ്ടിക്കാം. ആകാശത്തിലും ഭൂമിയിലുമുള്ള സർവ്വജീവജാലങ്ങളുടെ മേൽ അവന് ആധിപത്യമുണ്ടായിരിക്കട്ടെ. അങ്ങനെ ദൈവം തന്റെ ഛായയിൽ മനുഷ്യനെ സൃഷ്ടിച്ചു. സ്ത്രീയും പുരുഷനുമായി അവരെ സൃഷ്ടിച്ചു. ഭൂമിയിലെ സർവ്വജീവജാലങ്ങളുടെ മേൽ അവിടുന്ന് അവർക്ക് അധികാരം നൽകി. താൻ സൃഷ്ടിച്ചതെല്ലാം വളരെ നന്നായിരിക്കുന്നുവെന്ന് ദൈവം കണ്ടു. സന്ധ്യയായി, പ്രഭാതമായി, ആറാം ദിവസം. അങ്ങനെ ആകാശവും ഭൂമിയും അവയിലുള്ള സർവ്വതിന്റെയും സൃഷ്ടികർമ്മം പൂർത്തിയാക്കി. ഏഴാം ദിവസം അവിടുന്ന് വിശ്രമിച്ചു.